പാലാ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നാടകീയ സംഭവങ്ങൾ. ബിനു പുളിക്കക്കണ്ടം പങ്കെടുത്തതിനെ തുടർന്ന് കൗൺസിൽ യോഗം പിരിച്ചുവിട്ടു. അംഗങ്ങൾ ബിനുവിന്റെ സാന്നിധ്യം ചോദ്യം ചെയ്തതോടെ യോഗം പിരിച്ചുവിടുന്നതായി ചെയർമാൻ അറിയിക്കുകയായിരുന്നു. കേസിൽ പ്രതിയായ ആൾ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നുവെന്ന് പറഞ്ഞാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചത്. എഫ്ഐആറിൽ പേര് ഉൾപ്പെട്ടയാൾ യോഗത്തിൽ പങ്കെടുക്കുന്നത് ഔചിത്യമല്ലെന്ന് പരാതിക്കാരൻ കൂടിയായ ജോസ് ചീരാങ്കുഴിയാണ് ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് എൽ ഡി എഫിലെ പതിനഞ്ച് കൗൺസിലർമാർ പുറത്തു പോകുകയായിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണമടക്കമുള്ള വിഷയങ്ങളും അജണ്ടയിലുണ്ടായിരുന്നു. ബിനുവിനെ അനുകൂലിക്കുന്ന രണ്ടു വനിതാ കൗൺസിലർമാരും യു ഡി എഫ് കൗൺസിലർമാരും ഹാളിൽ തുടർന്നു. രണ്ടാമത്തെ കൗൺസിലിലും സമാന സംഭവമുണ്ടായി. യോഗം തുടങ്ങിയപ്പോൾ എഴുന്നേറ്റ ബിനു പുളിക്കക്കണ്ടം ചെയർമാനെതിരെയും കേസുള്ള കാര്യം ചൂണ്ടിക്കാട്ടി. നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസറെ മർദ്ദിച്ചെന്ന പരാതിയിൽ ഷാജു തുരുത്തനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ജില്ലാ കോടതിയിൽ നിന്നും ഈ കേസിൽ താൻ ജാമ്യമെടുത്തതായി ഷാജു തുരുത്തൻ വ്യക്തമാക്കി. അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾ പരിഗണിക്കേണ്ട കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു.
ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തപ്പോൾ വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങൾ, നഗരസഭയുടെ മഴക്കാലപൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ടതായിട്ടുള്ളതായിരുന്നു, അത് ചെയ്തിട്ടില്ല. ഓഡിറ്റ് സംബന്ധമായ വിഷയങ്ങൾ, അങ്ങനെ അടിയന്തര പ്രാധാന്യമായ നിരവധി വിഷയങ്ങളുള്ളപ്പോൾ തികച്ചും നിയമവിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ആരെ തൃപ്തിപ്പെടുത്താനാണോ ചില ആരോപണങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്, അതിൻ്റെ സാധൂകരണം രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന സാധൂകരണമാണ് ഇന്ന് കൗൺസിൽ യോഗത്തിൽ നടന്നത്.
കേസ് രാഷ്ട്രീയ പ്രേരിതമല്ല എന്നാണ് പരാതിക്കാരൻ പറയുന്നതെങ്കിലും നടക്കുന്ന സംഭവങ്ങൾ മറിച്ചാണ് സംഭവിക്കുന്നതെന്ന് ബിനു പറഞ്ഞു. സരിത കേസിൽ ആരോപണ വിധേയയായ ആൾ പാർലമെന്റിൽ ഇരിക്കുന്നുണ്ടെന്നും ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. News bureau, Pala.